നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പല പരിഷ്കാരങ്ങളും കൊണ്ടുവരികയാണ്, പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയിൽ. അതിൽ ഇഷ്ടവും അനിഷ്ടവും പ്രകടിപ്പിച്ച് നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അത് കൃത്യമായി പാലിച്ചു പോയാൽ ലാഭത്തിൽ ഓടിക്കാൻ കഴിയുമെന്ന പ്രത്യാശയാണ് മന്ത്രി പങ്കുവയ്ക്കുന്നതെങ്കിലും ട്രേഡ് യൂണിയൻ നേതാക്കളും ചില അധികാരികളും അതിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്നുള്ള പരാതിയും ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം K S R T C ഡ്രൈവർമാരെ മുഴുവൻ ഊതിക്കാനുള്ളൊരു നീക്കം നടത്തിയതും അതിനെതിരെ ട്രേഡ് യൂണിയൻ നേതാക്കൾ ശക്തമായ വിമർശനം ഉയർത്തിയതും. എല്ലാവരും മദ്യപാനികളല്ല എന്നും മദ്യപാനികളായിട്ടുള്ളവരെ മാത്രം ഊതിച്ചാൽ പോരെ എന്നുള്ള വിമർശനവുമാണ് അവർ ഉയർത്തിയത്. എന്നാൽ അതിന് പിന്നാലെ മറ്റൊരു നടപടി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ ഉത്തരവുകൾ പാലിക്കാതിരുന്ന, ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ ഉത്തരവുകൾ പാലിക്കാതിരുന്ന പുനലൂർ യൂണിറ്റിലെ എ ടി ഒയെ, അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് K S R T C ഒരു നടപടി സ്വീകരിച്ചതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ ടി ഒ ആയ കെ പി ഷിബുവിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കെ എസ് ആർ ടി സിയിലെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമാണ് ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ചത്. അതിനായി ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശത്തെ തന്നെ അവഗണിച്ചു എന്നതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഓഫീസുകളിൽ ജീവനക്കാർ സീറ്റിലില്ലാത്തപ്പോഴും അനാവശ്യമായി ലൈറ്റും ഫാനും ഓൺ ചെയ്തിടുന്നത് ഒഴിവാക്കേണ്ടതാണ് എന്നുള്ള നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. വൈദ്യുതി ലാഭിക്കാനും അതോടൊപ്പം തന്നെ ലാഭത്തിലാക്കാനുമുള്ള ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ നോക്കിക്കണ്ടത്. ഒരു ഓഫീസിൽ മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള മുഴുവൻ ഓഫീസുകളിലും ഇങ്ങനെ ഒരു നിർദ്ദേശം പാലിച്ചാൽ എത്രത്തോളം വൈദ്യുതി ലാഭിക്കാമെന്നുള്ളതാണ് ഗണേഷ് കുമാറിന്റെ ദീർഘവീക്ഷണം. ഇതുകൂടാതെ എല്ലാ ശനിയാഴ്ച പ്രവൃത്തി ദിവസങ്ങളിലും സ്മാർട്ട് സാറ്റർഡേ ആചരിക്കുന്നതിനും ഈ ദിവസം ഉച്ചയ്ക്ക് ശേഷം ജീവനക്കാർ അവരവരുടെ വിഭാഗങ്ങളിലെ ഫയലുകൾ, മറ്റ് ഓഫീസ് ഉപകരണങ്ങൾ, ഓഫീസും പരിസരവും ഒക്കെ തന്നെ വൃത്തിയായും അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിക്കുന്നതിനായും ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ഇവ സംബന്ധിച്ച് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറും ഉത്തരവ് പുറപ്പെടുവിച്ചു. അഞ്ച് നാല് ഇരുപത്തിനാലിന് കെ എസ് ആർ ടി സിയുടെ പുനലൂർ യൂണിറ്റിൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഒരു പരിശോധന നടന്നു. എന്നാൽ അന്ന് നടത്തിയ പരിശോധനയിൽ ഇങ്ങനെ മന്ത്രി പുറപ്പെടുവിച്ച, ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ പുറപ്പെടുവിച്ച യാതൊരുവിധ ഉത്തരവുകളും പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ യൂണിറ്റ് ഓഫീസറുടെ ഭാഗത്തു നിന്നുമുണ്ടായത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്, കൃത്യവിലോപമാണ്. ഇക്കാര്യം കണ്ടെത്തി അന്വേഷണ വിധേയമായി തന്നെ സസ്പെൻഡ് ചെയ്യാനുള്ളൊരു തീരുമാനമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. K S R T C chairman and managing director Shri P S Pramod ശങ്കറാണ് I O F S Punalur unit ഓഫീസറെ അന്വേഷണ വിധേയമായി പിന്നീട് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. പരിശോധനയിൽ സർവീസ് ഓപ്പറേഷനിലും യൂണിറ്റ് അധികാരിയുടെ മേൽനോട്ട പിഴവുള്ളതായി വിജിലൻസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ നോക്കുമ്പോൾ ഇതുപോലുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന കൃത്യവിലോപം അത് സ്ഥാപനത്തെ തന്നെ മോശകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നു, മറ്റുള്ളവർക്ക് കൂടി കൃത്യമായി ജോലി ചെയ്യാനുള്ള അവസരം നിഷേധിക്കുന്നു എന്നീ കണ്ടെത്തലൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കെ എസ് ആർ ടി സിയുടെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സി എം ഡി ഇങ്ങനെ പല ഉത്തരവുകളും പുറപ്പെടുവിക്കുന്നത്. പലതും ഒരു വിഭാഗം ജീവനക്കാരോ ഉദ്യോഗസ്ഥരോ ഒട്ടും തന്നെ ഗൗരവത്തോടു കൂടി നോക്കി കാണുന്നില്ല. ഗൗരവത്തോടെ നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു കാര്യം കൈകാര്യം ചെയ്യുകയോ നടപ്പിലാക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് പരിശോധന നടത്താനും വിജിലൻസിന്റെ ഭാഗമായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാനും ഉത്തരവിട്ടത്. ശിക്ഷണ നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു നിർദ്ദേശം വാർത്താക്കുറിപ്പിലൂടെ തന്നെ K S R T C പുറത്തുവിട്ടതാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ മുഴുവൻ K S R T C യൂണിറ്റുകളിലും ഡിപ്പോകളിലുമൊക്കെ ഇതുപോലുള്ള മിന്നൽ പരിശോധനകൾ നടത്താനും കൃത്യവിലോപം നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ള നിർദ്ദേശവും മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഉത്തരവ് തന്നെയായിരുന്നു ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്ന K S R T C ജീവനക്കാരെ കൈയോടെ പൊക്കാനും അവർക്ക് പണി കൊടുക്കാനുമായി ഗണേഷ് കുമാർ ഒരു പരിഷ്കരണം കൊണ്ടുവന്നത്. ബ്രത്ത് അനലൈസർ കൊണ്ടുവന്ന് അതിലൂടെ ടെസ്റ്റ് നടത്തി ടെസ്റ്റ് നിർബന്ധമാക്കി അവരെ ഡ്യൂട്ടിയിൽ പ്രവേശിപ്പിക്കാനാണ് അദ്ദേഹം നിർദ്ദേശം വെച്ചത്. ഡ്രൈവർമാർ പൊതുവിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു എന്നുള്ള ഒരു ആരോപണം, പരാതി, ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് സുപ്രധാനമായ തീരുമാനം കൈക്കൊണ്ടത്. ജോലിക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഡ്രൈവർമാർ ബ്രത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമായി നടത്തണമെന്നും കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരിൽ പലരും മദ്യപിച്ച് ജോലിക്ക് എത്തുന്നു എന്നുള്ള പരാതി ഉയരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടാക്കിയത്. ഒപ്പം തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടി ഈ തീരുമാനം സഹായകരമാകുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിനോട് സഹകരിക്കണമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം യാത്രക്കാരോട് മോശമായി പെരുമാറുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്, ഡ്രൈവർമാരുണ്ട്, കണ്ടക്ടർമാരുണ്ട്. ഇതിന് പിന്നിലെ പ്രധാന കാരണവും ഡ്യൂട്ടി സമയത്തെ മദ്യപാനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും പരിശോധന ബാധകമായിരിക്കും. രാവിലെ പരിശോധനയ്ക്ക് ശേഷം അതിനിടയിൽ മദ്യപിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ളൊരു പ്രത്യേക പരിശോധന സ്ക്വാഡ് മൂലം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ മദ്യപിക്കുന്നതായി ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ, അവരെ പിടിക്കപ്പെട്ടാൽ പുതിയ ശിക്ഷാ രീതി നടപ്പിലാക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ നൽകിയ സ്ഥലം മാറ്റം, സസ്പെൻഷൻ എന്നിവ ഒഴിവാക്കി അഞ്ച് ദിവസം ശമ്പളമില്ലാതെ ജോലിയെടുപ്പിക്കാനാണ് പുതിയ ശിക്ഷാ നടപടിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ശമ്പളം പോകുമ്പോൾ ഇങ്ങനെയുള്ള തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ പ്രത്യേകം ജീവനക്കാർ ശ്രദ്ധിക്കുമെന്ന തിരിച്ചറിവാണ് മന്ത്രിക്കുണ്ടായിരിക്കുന്നത്. ഒപ്പം സസ്പെൻഷൻ എന്ന് പറയുന്നത് വലിയ കാര്യമായി അവർ നോക്കി കാണുന്നില്ല. അതുകൂടാതെ ഇങ്ങനെയുള്ള നടപടികൾക്ക് കാലതാമസമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രീതി അവലംബിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ അന്നേ ദിവസത്തെ ഡ്യൂട്ടിയും സർവീസിൽ കണക്കാക്കാതിരിക്കാനുള്ള നീക്കവും നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് ട്രേഡ് യൂണിയൻ നേതാക്കൾ ഉയർത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഒരേപോലെ ചിത്രീകരിക്കുന്നത് വളരെ മോശകരമായ ഒരു പ്രവൃത്തിയാണെന്നും കെ എസ് ആർ ടി സിയിൽ ഭൂരിഭാഗം ജീവനക്കാരും നല്ലവരാണെന്നും ചിലരുടെ പ്രവൃത്തി മാത്രം ദോഷകരമായിട്ടുള്ള രീതിയിൽ മാറുന്നതുകൊണ്ട് എല്ലാവരെയും ഇങ്ങനെ ചിത്രീകരിക്കുന്നത് വളരെ മോശകരമായ ഒരു അവസ്ഥയാണെന്നും ഇത് പിൻവലിക്കണമെന്നും നിരവധി ആളുകൾ ആവശ്യമുന്നയിച്ചിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.